നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ലോകത്ത് അതിവേഗം പടരുന്ന COVID വകഭേദം ഒമിക്രോൺ ജെ എൻ വൺ കേരളത്തിലും റിപ്പോർട്ട് ചെയ്തതോടെ സംസ്ഥാനത്ത് ജാഗ്രതയിൽ. വ്യാപനശേഷി കൂടുതലായ ഈ വകഭേദത്തിന് ആർജിത പ്രതിരോധ ശേഷി മറികടക്കാനാകുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. സംസ്ഥാനത്ത് COVID രോഗികളുടെ എണ്ണവും ഉയരുകയാണ്. ആക്റ്റീവ് കേസുകൾ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്നായി ഉയർന്നിരുന്നു. ജനിതക ഘടന പരിശോധന നടത്തുന്ന ലാബുകളുടെ കൺസോർഷ്യമായ I N S INSACOG നടത്തിയ പഠനത്തിലാണ് കേരളത്തിലെ ജെ എൻ വൺ വകഭേദം കണ്ടെത്തിയത്. ഒമിക്രോണിന്റെ ഉപവകഭേദം എന്നറിയപ്പെടുന്ന വൈറസാണ് ഇത്. ലോകത്ത് പുതുതായി റിപ്പോർട്ട് ചെയ്യുന്ന COVID കേസുകളിൽ നല്ല പങ്കും ജെ എൻ വൺ വകഭേദമാണെന്നാണ് കണക്ക്. ഇതിനിടയിലാണ് കഴിഞ്ഞ മാസം തിരുവനന്തപുരത്ത് നിന്ന് ശേഖരിച്ച ഒരു സാമ്പിളിൽ ജെ എൻ വൺ സ്ഥിരീകരിച്ചത്. ആശങ്ക വേണ്ടെന്നാണ് ആരോഗ്യവകുപ്പ് വിശദീകരിക്കുന്നത്. കേരളത്തിൽ ഒമിക്രോൺ ജെ എൻ വൺ മുന്നറിയിപ്പുമായി കർണാടകയും അതിർത്തിയിലുമടക്കം ആശുപത്രിക്ക് ജാഗ്രത നൽകിയിട്ടുണ്ട്. ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്ക് പ്രകാരം ഇന്നലെ മാത്രം സംസ്ഥാനത്ത് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പേർക്ക് COVID സ്ഥിരീകരിച്ചിരുന്നു. രാജ്യത്ത് ആകെയുള്ള ആക്റ്റീവ് കേസുകൾ ആയിരത്തി എഴുന്നൂറ്റി ഒന്ന് എന്നാണ് മന്ത്രാലയത്തിന്റെ കണക്ക്. ഇതിൽ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്നും കേരളത്തിൽ, അതായത് എൺപത്തി ഒൻപത് ദശാംശം അഞ്ച് ശതമാനവും കേരളത്തിൽ. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിൽ പരിശോധന കൂടുതലായതുകൊണ്ടാണ് ഉയർന്ന കണക്ക് എന്നാണ് ആരോഗ്യവകുപ്പ് പറയുന്നത്. നവംബർ ഒന്ന് മുതൽ സംസ്ഥാനത്ത് COVID രോഗികളുടെ എണ്ണത്തിൽ വർധനവ് ഉണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് പരിശോധന കൂട്ടാൻ ആരോഗ്യവകുപ്പ് നിർദ്ദേശിച്ചത്. എങ്കിലും വ്യാപനശേഷി കൂടുതലായ ജെ എൻ വൺ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ പരിശോധനകളുടെ എണ്ണം ഇനിയും കൂട്ടണമെന്നും നിരീക്ഷണം ശക്തമാക്കണമെന്നും ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.